ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിനാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആ കാലഘട്ടത്തിൽ അവർക്ക് കാണാൻ സാധിക്കുമായിരുന്ന കുഞ്ഞുങ്ങളുടെ ഒരു കളി, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഈശോ ഒരു ഉപമ പറയുകയാണ് ഇവിടെ. ഉപമ ഉപമ ഇങ്ങനെയാണ്: ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണ് അവർ. എന്തെന്നാൽ യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനായും വീഞ്ഞ് കുടിക്കാത്തവനുമായും വന്നു. അപ്പോൾ അവൻ പിശാച് ബാധിതനാണെന്ന് നിങ്ങൾ പറഞ്ഞു. എന്നാൽ മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനായി വന്നു. അപ്പോൾ ഇതാ ഭോജനക്കാരുടെ മദ്യപന്മാരുടെയും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനായ മനുഷ്യൻ വന്നിരിക്കുന്നു നിങ്ങൾ പറയുന്നു. ജ്ഞാനം ശരിയെന്നത് അത് സ്വീകരിക്കുന്നവനിലൂടെയാണ് എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ വചനഭാഗം. ഞാനിത് വായിച്ചപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു കാര്യം ഇതാണ്: നമ്മൾ എന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടുപിടിക്കാനായിട്ടിരിക്കുന്ന കുറേ മനുഷ്യരാണ്. അല്ലെങ്കിൽ ചിലരെന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നവരായി നമ്മൾ മാറുന്നുണ്ടാവാം. ഇതിനെ ജാഗ്രതയോടുകൂടി ഒന്ന് ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ് ഈ സുവിശേഷഭാഗം വളരെ ഡയറക്റ്റായിട്ട് പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈശോ പറയുന്നൊരു വളരെ മനോഹരമായ ഒരു വസ്തുത, യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ കണ്ണിലെ കളി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പരിസരത്ത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ കുഴലൂതുമ്പോൾ നിങ്ങൾ നൃത്തം ചവിട്ടണം, അവർ വിലാപഗാനം ആലപിക്കുമ്പോൾ നിങ്ങൾ വിലപിക്കണം, നിങ്ങൾ കരയണം. ഇതാണ് ഒരു ലോകത്തിൻ്റെ ഒരു പോക്ക്. മറ്റുള്ളവരെന്തൊക്കെ ചെയ്യുന്നോ, അത് അനീതിയാവട്ടെ, അസത്യമാകട്ടെ, ദൂഷണമാകട്ടെ, ദുഷ്ടതയാവട്ടെ, എന്തൊക്കെയാണ് മറ്റുള്ളവർ ചെയ്യുന്നത് അതൊക്കെ വളരെ കോമൺ ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുന്നതിനൊത്ത് നിങ്ങളും താളം ചവിട്ടിക്കോണം. എന്നാൽ അവരിങ്ങനെ അവർ പരാതി പറയുന്ന കാര്യങ്ങൾ, വിലാപം എന്ന് പറയുമ്പോൾ പരാതി പറയുന്ന കാര്യങ്ങളോട് നിങ്ങളും പരാതി പറയണം. ഇതാണ് ലോകത്തിൻ്റെ കളി എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ ഈ കളിയിൽ പങ്കുചേരുന്നില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് പരാതി പറയുന്ന കുട്ടികളെ പോലെയാണിത് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ഈ കളിയിൽ ചിലർ ചേരുന്നില്ല. ക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനായി മാറാൻ ആഗ്രഹിക്കുന്നവൻ മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതുമ്പോൾ നൃത്തം ചവിട്ടാത്തവരാണ്. മറ്റുള്ളവരുടെ കുഴലൂത്തിന് താളം ചവിട്ടാൻ നിൽക്കാത്തവനാണ് ക്രിസ്തു ശിഷ്യൻ. മറ്റുള്ളവരുടെ കുറ്റം പറച്ചിലിൽ ഒപ്പം ചേർന്നൊരു വിലാപത്തിൽ ഏർപ്പെടാതിരിക്കുന്നവനാണ് ക്രിസ്തു ശിഷ്യൻ. നിങ്ങളുടെ പരിസരത്ത് അനേകം തരത്തിലുള്ള കുഴലൂത്തുകൾ നടക്കുന്നുണ്ട്. പ്രതികാരത്തിൻ്റെ കുഴലൂത്ത്, അധികാരത്തിൻ്റെ കുഴലൂത്ത്, സ്വാർത്ഥതയുടെ കുഴലൂത്ത്, ആർത്തിയുടെ കുഴലൂത്ത്, അഴിമതിയുടെ കുഴലൂത്ത്, അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള കുഴലൂത്ത്, അങ്ങനെ പലതരം കുഴലൂത്തുകൾ നിങ്ങളുടെ ചുറ്റ ചുറ്റുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് വേണ്ടിയുള്ള കുഴലൂത്തല്ല. ക്രിസ്തു ശിഷ്യൻ ഈ കുഴലൂത്തിന് ഒത്ത് നൃത്തം ചവിട്ടാനുള്ളവനല്ല എന്ന ബോധ്യം, എന്ന ജ്ഞാനം ഉള്ളിൽ സൂക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. മറ്റൊരാളുടെ കുഴലൂത്തിനൊത്ത് താളം ചവിട്ടാതെ മാറി നിൽക്കാൻ സാധിക്കുന്നവൻ. നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഒഴുക്കിനൊത്ത് നീങ്ങുക എന്ന് പറയുന്നൊരു വസ്തുത, അല്ലെങ്കിൽ നാ നാട് ഓടുമ്പം നടുവേ ഓടുക എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ചേര തിന്നുന്ന നാട്ടിൽ ചെല്ലുമ്പം ചേരയുടെ നടുക്കണ്ണം തിന്നുക എന്നൊക്കെ പറയാറുണ്ട്. അതായത് കോമൺ ട്രെൻഡ് എന്താണോ, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അഴിമതിയുണ്ട്, നമ്മൾ ചെയ്തു തുടങ്ങുമ്പം അത് ബെസ്റ്റായിട്ട് ചെയ്യുക, ആ അഴിമതി ബെസ്റ്റായിട്ട് ചെയ്യുക, അവരുടെ കൂടെ കൂടുക. ഇതാണ് ഒരു കോമൺ ട്രെൻഡിനൊത്ത് പോവുക എന്ന് പറയുന്നത്. പക്ഷേ ക്രിസ്തു ശിഷ്യൻ ഒഴുക്കിന് എതിരെ നീന്തേണ്ടവനാണ് എന്ന് ഈശോ പഠിപ്പിക്കുക. മറ്റൊരാൾ കുഴലൂതുമ്പം താളം ചവിട്ടാതെ നിൽക്കാൻ സാധിക്കുന്നവനാണ് ക്രിസ്തു ശിഷ്യൻ. മറ്റൊരാൾ വിലാപഗാനം ആലപിക്കുമ്പോൾ അവനോടൊത്തു പോയിരുന്ന് പരാതി പറയാതിരിക്കുന്നവനാണ് ക്രിസ്തു ശിഷ്യൻ. അവൻ എന്നിട്ട് ആ അവസാനത്തെ വരെ നമ്മൾ ശ്രദ്ധിക്കുക. അവസാനത്തെ വരെ നമ്മുടെ ഈ സ്നാപകയോഹന്നാന്റെ കാര്യമൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. എല്ലാവരും തിന്നുന്ന കോമൺ ഫുഡൊക്കെ ഉണ്ട്, കോമൺ റൊട്ടിയും സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരാൾ വരിക, അയാൾ ഇതൊന്നും തിന്നത്തില്ല. അയാളിങ്ങനെ അഥവാ തിന്നുകയാണെങ്കിൽ പോലും വെട്ടുകിളിയെ പിടിച്ച് തിന്നും, കാട്ടുതേനെ ഞെക്കിപ്പിഴിഞ്ഞ് കുടിക്കുന്നു. മറ്റുള്ളവർ ഉടുക്കുന്ന വ്യത്യസ്ത തരം വസ്ത്ര രീതിയുണ്ട്, ഇയാൾ ആ വസ്ത്രമൊന്നുമല്ല ഉടുക്കുന്നത്, ഇയാളിങ്ങനെ ഒട്ടകരോമത്തിന് തോലൊക്കെ ഉടുത്ത് നടക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ ഒരു താളത്തിനൊത്ത് നീങ്ങുന്നവനല്ല താനെന്ന് തൻ്റെ ഭക്ഷണത്തിലൂടെയും വസ്ത്രത്തിലൂടെയും പോലും വിളിച്ചു പറയാനായിട്ട് തുനിഞ്ഞൊരു മനുഷ്യനാണ് സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത്. അയാൾ വളരെ ബോൾഡായിട്ട് അതിനെ വിളിച്ചു പറയുക, ഈ ലോകത്തിൻ്റെ ട്രെൻഡിനൊത്തല്ല ഞാൻ പോകുന്നത്, ഞാൻ വ്യത്യസ്തമായൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്രിസ്തു എന്നൊരു എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? ക്രിസ്തു ഒരു വലിയ സന്യാസിയായിട്ട് വലിയ സാരോപദേശമൊക്കെ പറഞ്ഞ് ഉപമയും കഥയും ഉപദേശമൊക്കെ കൊടുത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ നീ കഴിക്കുക, ഇങ്ങനെ ഭക്ഷണമൊക്കെ ഒഴിവാക്ക്, നീ അത്യാവശ്യം വീഞ്ഞൊന്നും കുടിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ പാപികളുടെ കൂടെയൊക്കെ വന്നിരുന്ന് ഇരിക്കാതിരിക്കുക, നിനക്ക് ഇച്ചിരി കൂടെ എലൈറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ വലിയ ചിന്തിക്കുന്ന ഫിലോസഫി ഒക്കെ പറയുന്ന ആൾക്കാരുടെ കൂടെ പോയിരുന്നൂടെ? നിനക്ക് ഇങ്ങനെ ഇവരുടെയൊക്കെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കുക, നിൻ്റേതായിട്ടുള്ള ലിമിറ്റഡ് ഭക്ഷണം വേറെ എവിടെയെങ്കിലും പോയിരുന്ന് കഴിച്ചൂടെ? നീ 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 ഒരു ഭോജനപ്രിയനാണോ? നീ ഒരു വീഞ്ഞുകുടിയനാണോ? നീ ഈ ചുങ്കക്കാരുടെയും പാപികളുടെയൊക്കെ കൂട്ടുകാരനാണോ എന്ന് ഈശോയെ നോക്കിക്കൊണ്ട് പറയുക. കാരണം കോമൺ ട്രെൻഡ് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർ കുറച്ചൊന്നും റിസർവ്ഡ് ആയിട്ട് കുറച്ചൊന്ന് മാറിയൊക്കെ നടക്കണം. പക്ഷെ ഈശോ ഇങ്ങനെ വളരെ ലോക്കലായിട്ട് ആൾക്കാരുടെ കൂടെ പോയിരുന്ന് ആഹാരം കഴിക്കുന്നു, വീഞ്ഞു കുടിക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് ഈശോയുടെ താളമാണ്. പുറത്തുനിന്ന് ഉള്ള കുഴലൂത്തിനൊത്തല്ല ഈശോ താളം ചവിട്ടുന്നത്, ഈശോ ഈശോയുടെ ഉള്ളിനൊത്ത് താളം ചവിട്ടുക. അതുകൊണ്ട് ഈ സുവിശേഷഭാഗം തീരുന്നിട്ട് പറയുന്ന വരി ഇങ്ങനെയാണ്: ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്.
പുറത്തെ കുഴലൂത്തിനൊത്തല്ല ക്രിസ്തു ശിഷ്യൻ താളം ചവിട്ടേണ്ടത്, ഉള്ളിലെ ജ്ഞാനത്തിനൊത്ത. അവൻ വിശ്വസിക്കുന്ന അവൻ്റെ ബോധ്യങ്ങൾ ദൈവസന്നിധിയിൽ ചേർത്ത് പിടിക്കുമ്പോൾ ശരിയെന്നുറപ്പുണ്ടെങ്കിൽ ആ ഉള്ളിലെ ജ്ഞാനത്തിൻ്റെ കുഴലൂത്തിനൊത്ത് ചുവട് വെച്ച് മുന്നോട്ട് പോവുക. പുറത്തെ കുഴലൂത്തുകൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതാണ് ക്രിസ്തു ശിഷ്യൻ. ഇപ്പം ഞാൻ ചിന്തിക്കുകയാണ്, നമ്മൾ പലപ്പോഴും കുറേ ഇങ്ങനെ മുമ്പോട്ടൊക്കെ പോകും, നമ്മൾ വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷനും ആദർശമൊക്കെ പറഞ്ഞ് കുറേ മുമ്പോട്ടൊക്കെ പോകും. പക്ഷെ ഇങ്ങനെ കോമൺ ട്രെൻഡ് ഇതാണ്, ഒരു നിവൃത്തിയുമില്ല. എല്ലാവരും അഴിമതി കാണിക്കുന്നു, എല്ലാവരും ഇങ്ങനെ അധികാരം കാണിക്കുന്നു, എല്ലാവരും പബ്ലിസിറ്റി വേണം, എല്ലാവരും ഇങ്ങനെ ബാക്കിയുള്ളവരെ പെടലേക്ക് കയറുന്നു. ഈ ഈ ഒരു പാറ്റേണിൽ പോയിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഞാൻ മാത്രം ഇനി മാറിപ്പോയിട്ട് എന്താ കാര്യം? ഞാനും അവരുടെ കൂടെ കൂടുക, ഞാനും അവൻ്റെ കുഴലൂത്തിനൊത്ത് താളം ചവിട്ടുക എന്നത് മാത്രമാണ് ഇനി നിവൃത്തിയുള്ള വസ്തുത എന്ന് പറയുന്ന ചിലർ നിവൃത്തികേടിൽ അവരുടെ കൂടെ ചേരുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഈശോ പറയുക, പാടില്ല. നിനക്ക് ചുറ്റുമുള്ള കുഴലൂത്തുകൾ എന്തോ ആയിക്കോട്ടെ, നിന്റെ ഉള്ളിൽ നീ സ്വീകരിച്ച വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീ രൂപപ്പെടുത്തിയൊരു നീതിബോധമുണ്ട്, നീ പുലർത്തുന്നൊരു സത്യസന്ധതയുണ്ട്, നീ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നൊരു വിശുദ്ധിയുണ്ട്, നീ പോകാൻ ഉദ്ദേശിക്കുന്ന കർത്താവിൻ്റെ നിയമത്തിൻ്റെ വഴിയുണ്ട്. ഇതിലെയാ നീ ചുവട് വെച്ച് മുന്നോട്ട് പോകേണ്ടത്. അതിന് ഉള്ളിലിരുന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ സ്വരമാണ് നിന്റെ കുഴലൂത്തായി മാറേണ്ടത്. നിന്റെ പുറമേന്ന് കേൾക്കുന്ന ആൾക്കാരുടെ കുഴലൂത്തുകൾക്കൊത്ത് നീ താളം ചവിട്ടാതിരിക്കുക. അപ്പോൾ പുറമേ നിന്നുള്ള കുഴലൂത്തുകൾക്കൊത്ത് താളം ചവിട്ടാത്തവനാണ് ക്രിസ്തു ശിഷ്യൻ. അവൻ ഉള്ളിൻ്റെ നിർദ്ദേശങ്ങൾ, ഉള്ളിലിരിക്കുന്ന ക്രിസ്തുവിൻ്റെ നിർദ്ദേശങ്ങൾക്കൊത്ത് നീതിബോധത്തോടും സത്യത്തിന് നിരക്കുന്ന രീതിയിലും അഴിമതിയില്ലാതെയും ഇങ്ങനെ തൻ്റെ പേര് പ്രസിദ്ധമാകണമെന്ന് ആഗ്രഹിക്കാതെയും മറ്റുള്ള മനുഷ്യർക്ക് തന്നെ കൊണ്ട് നന്മ ഉണ്ടാവട്ടെ എന്ന് ചിന്തിക്കുകയും വിശുദ്ധിയിൽ നിലനിൽക്കുകയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരായി മാറണം. ഈ ഈ സുവിശേഷ ഭാഗം വളരെ മനോഹരമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. ജ്ഞാനം അത് സ്വീകരിക്കുന്നവരിലൂടെയാണ് ശരിവെക്കാൻ പോകുന്നത്. നമ്മൾ ഈ ജ്ഞാനത്തിൻ്റെ സ്വര സ്വരത്തിനൊത്ത് ചുവട് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് സ്വീകരിക്കാൻ പോകുന്ന കുറേ മനുഷ്യരുണ്ട് ഈ ഭൂമുഖത്ത്. അവർക്ക് മനസ്സിലാവും ദാ ഇവൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെന്ന്, ബാക്കിയുള്ളവൻ്റെ ഉള്ളിൽ പൊള്ളയാണെന്ന്. അപ്പോൾ പുറത്തെ കുഴലൂത്തുകളെ കാതടച്ച് നമുക്ക് ഒഴിവാക്കാം. എന്നിട്ട് ഉള്ളിലെ ജ്ഞാനത്തിൻ്റെ കുഴലൂത്തിനെ നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്തു ശിഷ്യനായി മാറാം. ദൈവം അനുഗ്രഹിക്കട്ടെ.